Celebrating fifty years. Majestic Jewellers.
Tirur ജില്ലാ ആശുപത്രിയിലെ ലിഫ്റ്റ് പൊട്ടി വീണു. എട്ട് പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭാരം കൂടിയതാണ് പൊട്ടിവീഴാൻ കാരണമെന്നാണ് അറിയുന്നത്. പതിനഞ്ചിലധികം പേരാണ് ലിഫ്റ്റിലുണ്ടായിരുന്നത്. ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. ജില്ലാ ആശുപത്രിയിലെ രോഗികളും ബന്ധുക്കളുമായി പതിനഞ്ചിലധികം പേരാണ് ലിഫ്റ്റിലുണ്ടായിരുന്നത്. നാലാം നിലയിൽ നിന്നാണ് ലിഫ്റ്റ് പൊട്ടി വീണത്. തിരുനാവായ സൗത്ത് പല്ലാർ സ്വദേശി മണ്ണുപറമ്പിൽ സുലൈമാൻ, കൽപ്പറ്റ സ്വദേശിനി പാലക്കപ്പറമ്പിൽ സഫിയ, കാടാമ്പുഴ സ്വദേശിനി കോതങ്ങത്ത് പറമ്പിൽ സാലിയ എന്നിവർക്കാണ് വീഴ്ചയിൽ ഗുരുതരമായി പരിക്കുപറ്റിയത്.
ആ.
ലിഫ്റ്റ് സൗണ്ട് ഉണ്ടായിനാ?
ഇറങ്ങ് ഇറങ്ങ് സ്റ്റാർട്ട് ചെയ്തിരുന്നാ?
ആ പോയി അടിയിൽ കടിച്ച വലിയ സൗണ്ട് ഉണ്ടായി.
ഏ?
ഉണ്ടല്ലേ?
ബെൽറ്റ് പൊട്ടി പോന്ന നേരെ വന്ന് അടിച്ചതായിരുന്നു.
ഒരു നേരെ അല്ലേ?
ആ നിൽക്കുന്ന ടൈമിൽ പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് ഇവിടെ ഉള്ളവരൊക്കെ കയറാതെ ഇതിൽ രോഗികൾ കയറി. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് ജനങ്ങൾ പിന്നെ പെട്ടെന്നൊരു വന്നിട്ട് ഒറ്റ അടിയല്ലേ, നമുക്ക് ആ സൗണ്ട് അടി.
ശബ്ദല്ലേ?
അപ്പോൾ നമ്മൾ അപ്പോൾ പിന്നെ ആ ഞങ്ങൾ ആളുണ്ടെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
നല്ല ശബ്ദം, നല്ല ശബ്ദം.
പക്ഷേ ഓപ്പറേറ്റർ വന്ന് തുറന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആളുകൾ കാണും. അപ്പോൾ തുറന്നൊരു ഓപ്പറേറ്റർ വന്ന് തുറന്നു കൊടുത്തു.
അല്ല, പെട്ടെന്ന് അങ്ങനെ തുറന്നത് അവർ തന്ന അവർ അവർ തുറന്നു
അവർക്ക് ആദ്യം തന്നെ ആ ലിഫ്റ്റിന് മെസ്സേജ് കൊടുത്തിട്ടുണ്ടോ. മേലെ കുറേ നേരം നിന്നപ്പോൾ അവർ അപ്പോൾ ഓടി വന്ന്.
ഇവർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാഴ്ചയിലേറെയായി ലിഫ്റ്റിന് തകരാറുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. അമിതഭാരമാണ് ലിഫ്റ്റ് പൊട്ടിവീഴാൻ കാരണമെന്നാണ് സൂചന.